ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് പറയാൻ പോണത് നമ്മുടെ മോഷ്ടാക്കളില്ലേ, ദിയാകൃഷ്ണന്റെ സ്ഥാപനത്തിൽ കയറി 69 ലക്ഷം രൂപ മോഷ്ടിച്ച 3 പെമ്പിള്ളാരെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. എത്ര ധൈര്യം ഉണ്ടാവും മോഷ്ടിച്ചിട്ട് കിടന്ന് വാദിക്കുകയാണ് മീഡിയക്കാരന്റെ ഫ്രണ്ടിൽ വന്ന് ഇവർ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കി അത് ഇത്. പിന്നെ ഈ കേസൊന്നും നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ജാതി പേരിലൊരു കേസ് കൊടുത്തിരിക്കുക, ഞങ്ങളുടെ ജാതിനെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. കാരണം ബാക്കിയുള്ള കേസുകളൊക്കെ തട്ടിപ്പോകാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇവർ കൃഷ്ണകുമാർ ഏതാ കുറച്ച് മേജറായിട്ടുള്ള ഒരു കാസ്റ്റാണല്ലോ, അപ്പോൾ താഴെയുള്ള കാസ്റ്റുകളെ ഇങ്ങനെ അപമാനിച്ചു അങ്ങനെയൊക്കെ പറയുമ്പോൾ ജാതി പേരിൽ പറഞ്ഞാൽ കുറച്ച് കേസ് സ്ട്രോങ് ആവും. അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ജാതിന്റെ കാര്യം പറയുമ്പോൾ എന്താ പറയുക, കൃഷ്ണകുമാർ വന്നിട്ട് നായർ സംതിങ് അങ്ങനെ ഇതാണ്. പിന്നെ ആൾ BJP നിൽക്കുന്ന ആളായതുകൊണ്ട് കൂടുതൽ പാർട്ടിക്കാർ, കാരണം BJP അല്ലാതെ മറ്റു പാർട്ടിക്കാരെ മൊത്തം ഇവർക്ക് സപ്പോർട്ട് നിൽക്കും. BJP ആളായതുകൊണ്ട് പാർട്ടിക്കാരെ നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഇവർക്കൊരു സപ്പോർട്ട് വരാനാണ് ഇവർ ഈ നാടകം കളിക്കുന്നത്. കാരണം 69 ലക്ഷം രൂപ മോഷ്ടിച്ചിട്ട് അവർ പറയാണ് ഞങ്ങൾ ഈ പകുതി 50,000 50,000 ഒക്കെ എടുത്തുള്ളൂ എന്നൊക്കെയാണ് പറയണത്. പിന്നെ അവന്മാ കൃഷ്ണകുമാറിന്റെ അടുത്ത് നിറയെ എവിഡൻസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ കേസ് സ്ട്രോങ് ആവുമല്ലോ. ആ കേസ് സ്ട്രോങ് ആകുമ്പോൾ ഇവർക്കൊരു കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം പറഞ്ഞിട്ടാണ് ഈ ജാതിന്റെ കേസ് കൊടുത്തത്. ഇത്ര നാണം കെട്ട ആൾക്കാർ ഈ ലോകത്തുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത് അവന്റെ ഒരു എന്താ പറയുക ഭയങ്കര സൗഹൃദമൊക്കെ ഒരു എല്ലാം അവന്റെ സൗഹൃദമൊക്കെ അവരെടുത്ത് ലാസ്റ്റ് അവനെ തന്നെ ഒരു തക്കം നോക്കി പറ്റിച്ചു. എന്നിട്ട് അവന്റെ ഹസ്ബൻഡ് ഇവനെ വിളിച്ചിട്ട്, ദിയാകൃഷ്ണനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിരിക്കുക. അപ്പോൾ സ്വന്തം അച്ഛനൊന്നും പറയാണ്ടിരിക്കുമോ? പറയില്ലേ, ഏത് അച്ഛനാണെങ്കിലും പറയും. സ്വന്തം മകളെ വിളിച്ച് അത് മോഷ്ടിച്ചിട്ട് അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ പിന്നെ അച്ഛൻ പറയാണ്ടിരിക്കുമോ? അദ്ദേഹം പാർട്ടി നിൽക്കുന്ന ആൾക്കാരെ, അപ്പോൾ ആൾക്ക് അതിനനുസരിച്ചുള്ള ഒരു ഗട്ട്സ് ഉണ്ട്. അതുപോലെ സിനിമ ഇൻഡസ്ട്രി അതുപോലെ കുറേ ആൾക്കാർ അറിയുന്നതാണല്ലോ. അപ്പോൾ ആളെ വിളിച്ചും കുറേ കാര്യങ്ങൾ പറഞ്ഞു. സ്വന്തം മകളെ പറയാൻ പിന്നെ മിണ്ടാണ്ടിരിക്കണോ, ചെയ്തത് ചേട്ടത്തരം, എന്നിട്ട് ഭീഷണിപ്പെടുത്താൻ വരിക. എന്തുമാതിരി നാടകമാണ് ഇവർ നടത്തുന്നത്. ഇപ്പം എല്ലാവരുടെയും ഒരു ഇതാണ് ഗേൾസിന്റെയൊക്കെ നിയമങ്ങൾ മാറ്റണം. ഗേൾസ് ഇപ്പോൾ എല്ലാ ആണുങ്ങളെയും വെച്ച് ഒരു മേലേക്ക് മേലേക്ക് എന്താണ് ഗവൺമെൻറ് പോലും ഫുള്ള് സപ്പോർട്ടിന് അവർക്ക്. ആണിനെ പെണ്ണ് ഒരു മണിക്കൂർ നോക്കിയാലും പ്രശ്നമില്ല. ഒരു ആണ് ഒരു പെണ്ണിനെ ഒരു മിനിറ്റ് നോക്കിയ പ്രശ്നം അത്ര. പോടി പട്ടി എന്ന് പറഞ്ഞാൽ അപമാനിച്ചു അത് ഇത് പറഞ്ഞ് കേസ് കൊടുക്കും. അവർക്ക് കേസ് സ്ട്രോങ് ആണ്. ആണുങ്ങൾ വെറും വാഴകൾ, നമുക്കൊന്നുമില്ല. ഇവർക്കെല്ലാം എല്ലാം എല്ലാം സപ്പോർട്ട്. ഇതാദ്യം നിർത്തണം, എന്നാലാണ് ഈ ലോകം നന്നാവുള്ളൂ.